ഹായ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്കപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ആട്ടപ്പൊടിയാണ്. ഇതിലേക്കൊരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അരിഞ്ഞ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പിടി തേങ്ങയാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പഞ്ചസാര മതി. ഓവറായിട്ട് മധുരമല്ല, ലൈറ്റായിട്ടൊരു മധുരം ഉണ്ടെങ്കിലാണ് ടേസ്റ്റ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത്തിരി ലൂസായിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് കട്ടയല്ലാത്ത രീതിയിലും എന്നാൽ ഒരുപാട് ലൂസല്ലാത്ത രീതിയിൽ വേണം കുഴയ്ക്കാൻ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാൻ. ഇനി നമുക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൽ നിന്ന് ആവശ്യത്തിനുള്ള മാവ് എടുത്ത് ഒന്ന് വെള്ളത്തിൽ കൈ മുക്കിയിട്ട് മാവ് എടുക്കുകയാണെങ്കിൽ മാവ് കയ്യിലൊട്ടാണ്ട് നല്ല കറക്റ്റ് പെർഫെക്റ്റായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് മെല്ലെ കൈ ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് പരത്തിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ പരത്തി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും വെന്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിരക്കിട്ട ദിവസങ്ങൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. വേറെ കറികളൊന്നും കൂടെ വേണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.